നമസ്കാരം. നമുക്ക് ഒരു ഒക്ടോബർ വിപ്ലവത്തിലോട്ട് കടക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വിമാക്കിനൊരു വലിയ അനുഭവമുണ്ട്. ഒരു കരാറുകാരനെ കിട്ടാതിരുന്ന സാഹചര്യത്തിലാണ് തലസ്ഥാനത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്, അല്ലെങ്കിൽ നടക്കുന്നതിൻ്റെ ഒരുക്കങ്ങൾ നടന്നത്. ആ സമയത്ത് വളരെ വ്യാപകമായി വിമാക്ക് ഒരു പ്രചരണം നടത്തി, വിഴിഞ്ഞമില്ലെങ്കിൽ വോട്ടില്ല. വളരെ ലോ പ്രൊഫൈലായിരുന്നു, പക്ഷെ എല്ലാ വീടുകളിലും എല്ലാ വ്യക്തികളിലും എത്തുന്ന തരത്തിൽ വിഴിഞ്ഞം പദ്ധതി ആരംഭിച്ചില്ലെങ്കിൽ വോട്ടില്ല എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ഭരണകക്ഷിക്ക് ജയിക്കേണ്ടത് നിലനിൽപ്പിന്റെ ആവശ്യമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ നിലനിൽപ്പിന്റെ ആവശ്യമായിരുന്നു. ഇതെല്ലാം ചരിത്രരേഖകളാണ്, പുസ്തക രൂപത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ മുമ്പിലെത്തും. അങ്ങനെ ഒരു നിലനിൽപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ അദാനി എന്ന് പറയുന്ന കരാറുകാരൻ വിഴിഞ്ഞം പദ്ധതിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. വളരെ വളരെ രസകരമായ ഒരു ചരിത്രമാണ് അതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ തെരഞ്ഞെടുപ്പും നമുക്ക് ഒരു തുറുപ്പ് ഗുലാൻ കളിയാക്കി മാറ്റണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസമാകുമ്പോൾ പിന്നെ ചിത്രം മാറുകയാണ്, പിന്നെ തെരഞ്ഞെടുപ്പാണ്. എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളുമൊക്കെ മടക്കി കെട്ടിവെച്ച് എല്ലാവരും തെരഞ്ഞെടുപ്പ് ഗോതയിൽ എങ്ങനെ വിജയിക്കാമെന്നുള്ള പരിശ്രമമായിരിക്കും. അതുകൊണ്ട് ഇനി നമുക്ക് കേവലം എട്ട് മാസമാണ് മലയാളികളെ വീണ്ടും വേണമെങ്കിൽ പൊട്ടന്മാരാക്കാൻ കഴിയുന്ന എട്ട് മാസം. ഒക്ടോബർ മുതൽ, അതുകൊണ്ട് നവംബർ ഒന്നിന്റെ പിറവിക്കൊന്നും കാത്തു നിൽക്കുന്നില്ല, ഒക്ടോബർ മുതൽ അടുത്ത മെയ് വരെ വളരെ വളരെ തീവ്രമായ ഒരു ക്യാമ്പയിൻ നമ്മൾ നടത്താൻ ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ ഭരണപക്ഷത്തിന്റെ കൂടെയാണ്. കേരളത്തിൽ എൽ ഡി എഫിന്റെ കൂടെ, കർണാടകയിൽ യു ഡി എഫിന്റെ കൂടെ, കേന്ദ്രത്തിൽ ബി ജെ പിയുടെ കൂടെ. ആരാണോ ഭരിക്കുന്നത് അവരോടൊപ്പമുള്ള രാഷ്ട്രീയമാണ് വിമാക്ക് എല്ലാ കാലവും പുലർത്തിയത്, അല്ലെങ്കിൽ നമ്മൾ ഈ പദ്ധതി നേടിയെടുക്കുവാൻ വേണ്ടി പുലർത്തേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത എട്ട് മാസം, അതാണ് പറഞ്ഞത്, ജനങ്ങൾ പരമാധികാരികളാണ്. അടുത്ത എട്ട് മാസം നമ്മൾ കൃത്യമായും എട്ട് ഡിമാൻഡുകൾ മുന്നോട്ട് വയ്ക്കുന്നു. അത് എൽ ഡി എഫ് ഗവൺമെന്റ് സാധിച്ചു തരുമെങ്കിൽ, അല്ലെങ്കിൽ സാധിക്കുന്നതിന്റെ തുടക്കമിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എൽ ഡി എഫിന്റെ പതിനാല് സ്ഥാനാർത്ഥികളെ, തിരുവനന്തപുരം ജില്ലയിലെ പതിനാല് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും.
അത്തരത്തിൽ ഒരു പോസിറ്റീവ് നീക്കം കാണുന്നില്ലെങ്കിൽ അടുത്ത മെയ് മാസം മുതൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മുതൽ എൽ ഡി എഫിനെതിരായ പ്രവർത്തനം വളരെ ശക്തമായ രീതിയിൽ ആരംഭിക്കുവാനും നമ്മൾ മുന്നോട്ട് വരണം. നമ്മളെന്ന് പറഞ്ഞത് ആരാണ്? സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ മാത്രമല്ല, തലസ്ഥാന ജില്ലയിലിരിക്കുന്ന ഓരോ വ്യക്തികളും അത്തരത്തിൽ നമ്മുടെ പരമാധികാരം വിനിയോഗിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ. സമയക്കുറവ് കാരണം ഞാൻ എട്ട് കാര്യങ്ങളും എട്ട് ഡിമാൻഡുകളും വളരെ പെട്ടെന്ന് പറയാം. ഒന്ന്, തലസ്ഥാനത്തെ ഓരോ വീട്ടിലും ഓരോ കുഞ്ഞിനെങ്കിലും ജോലി കിട്ടണം, നിർബന്ധമാണ്. അതിനകത്ത് ഒരു കോംപ്രമൈസുമില്ല. അങ്ങനെ ജോലി കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഇന്റർനാഷണൽ പോർട്ട് കൺവെൻഷൻ അടിയന്തരമായി വിളിക്കണം. ലോകം മുഴുവനുമുള്ള നിക്ഷേപകരെ തിരുവനന്തപുരത്തോട്ട് കൊണ്ടുവരണം. രണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ, എല്ലാത്തരം ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും അടിയന്തരമായി തുടക്കം കുറിക്കണം. Outer area growth corridor, metro പദ്ധതി, വിമാനത്താവളം, പോർട്ടിന്റെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം ചേരുന്ന ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വളരെ അടിയന്തിരമായി ഗവൺമെന്റ് തീരുമാനങ്ങൾ പ്രഖ്യാപിക്കണം. പഠനമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഒരുപാട് കാലമായി മെട്രോയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമാനത്താവളവും sea പോർട്ടും ഉൾപ്പെടുന്ന തരത്തിൽ പുതിയ മെട്രോ ഡിസൈൻ ഉടനെ പ്രഖ്യാപിക്കണം. ഒരാളുടെയും, തിരുവനന്തപുരത്തില്ലാത്ത ഒരാളുടെയും വിദഗ്ധ അഭിപ്രായം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ നാട്ടുകാരുടെ അഭിപ്രായം മനസ്സിലാക്കി അത്തരത്തിൽ തീരുമാനമെടുക്കണം. അടുത്തത് കണക്ടിവിറ്റിയാണ്. പോർട്ടുമായി ബന്ധപ്പെട്ട കണക്ടിവിറ്റി ഉണ്ട്, ബൈപ്പാസ് ഉണ്ട്, റെയിൽവേ ഉണ്ട്, ദേശീയപാതയുണ്ട്, അംബാസമുദ്രം കോട്ടൂർ കോട്ടൂർ അംബാസമുദ്രം റോഡുണ്ട്, ജലപാതയുണ്ട്. ഇവ ഈ കണക്ടിവിറ്റികളെ സംബന്ധിച്ച് വളരെ സമഗ്രമായ പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കണം. പുതിയ വെഞ്ചേഴ്സ് തുടങ്ങിയതും ഇനി വരാനിരിക്കുന്നതുമായ പുതിയ വെഞ്ചേഴ്സ് എന്ന് പറയുന്നത് സ്പേസ് പാർക്ക് അനാഥമായി കിടക്കുകയാണ്. സ്പേസ് പാർക്ക് തിരുവനന്തപുരത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാണ് space park. Life science park, ഈ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അഗ്രികൾച്ചർ, കാർഷികോൽപ്പന്നങ്ങളുടെ വാല്യൂ അഡീഷൻ, കയറ്റുമതി എന്നിവയ്ക്ക് അനുയോജ്യമായ പാർക്കുകൾ, ഇതുപോലുള്ള പുതിയ വ്യവസായ സംരംഭങ്ങളും പാർക്കുകളും അനൗൺസ് ചെയ്യണം. മെത്തനോളിന്റെ ആഗോള വിപണി ഓരോ ദിവസം കഴിയും തോറും വളരെ വളരെ സുവ്യക്തമായി കൊണ്ടുവരികയാണ്. അക്കാര്യത്തിൽ കാരണം ഇത് ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും സാധാരണക്കാരനായ, ഒരു വരുമാനം പോലും ഇല്ലാത്ത വളരെ പാവപ്പെട്ട മനുഷ്യർക്ക് പോലും പ്രയോജനം കിട്ടുന്ന പദ്ധതി എന്നുള്ള നിലയ്ക്ക് അതിന്റെ റോ മെറ്റീരിയലും റിസോഴ്സുമെല്ലാം ഇവിടെ സുലഭമായി ഉള്ളത് കാരണം, ടെക്നോളജി ലഭ്യമായത് കാരണം, വളരെ അടിയന്തരം അതിന്റെ മാർക്കറ്റ് അതിനേക്കാൾ ശക്തമായത് കാരണം അടിയന്തിരമായി മെത്തനോൾ എന്ന് പറയുന്ന വിഷയത്തിൽ തീരുമാനമെടുക്കണം.
ഷിപ്പ്യാർഡ്, തിരുവനന്തപുരത്തെ ഷിപ്പ്യാർഡ്, trivandrum ഷിപ്പ്യാർഡ് എന്ന് പറയുന്ന പുതിയ പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ വാ തുറന്നിട്ടില്ല, വാ തുറന്നിട്ടില്ല. എന്തിനാണ് ഈ നിശബ്ദത പാലിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഈ നിശബ്ദത പാലിച്ചോളൂ നിങ്ങൾ. മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വരെ നിങ്ങൾ നിശബ്ദത പാലിച്ചോളൂ. അത് കഴിയുമ്പോൾ ഞങ്ങൾ വാ തുറക്കാം. നിങ്ങൾ വാ തുറന്നില്ലെങ്കിൽ ഞങ്ങൾ വാ തുറക്കാം. അപ്പോൾ പലരും വാ തുറന്നു തുടങ്ങും. അങ്ങനെ തിരുവനന്തപുരത്തെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പ്യാർഡിന്റെ നിർമ്മാണം പ്രഖ്യാപിക്കണം. അതിൽ കുറഞ്ഞ ഒരു ഡിമാൻഡും ഞങ്ങൾ വയ്ക്കുന്നില്ല. കുട്ടികളെ പുതിയ തലമുറയെ പഠിപ്പിക്കുവാൻ മറൈൻ എഞ്ചിനീയറിംഗ് കോളേജ് വേണം. ആധുനിക കപ്പൽ ഗതാഗത, പോർട്ട് വ്യാപാരം, കയറ്റുമതി, ഇറക്കുമതി ഇവയുമായി ബന്ധപ്പെട്ട പുതിയ കോഴ്സുകൾ പഠിപ്പിക്കുവാൻ A I, internet of things, blockchain തുടങ്ങിയ ഒരുപാട് മേഖലകളുണ്ട്. ഇവയുടെ എല്ലാം സമ്മിശ്രമായ ആധുനികമായ ഒരു കോളേജ് വളരെ അത്യാവശ്യമാണ്. അതിനു പുറമെ ദേശീയ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്ത് കൊണ്ടുവരണം. Indian Institute of Foreign Trade എന്ന് പറഞ്ഞത് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ബ്രാഞ്ച് അല്ലെങ്കിൽ അവരുടെ ഓഫ് ക്യാമ്പസ് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് പ്രവർത്തനങ്ങൾ തുടങ്ങണം. എട്ടാമത്തെ ആവശ്യം, ലോകം മുഴുവനുമുള്ളവർ ഇനി ഈ നഗരത്തിൽ വരും, യാതൊരു സംശയവുമില്ല. കപ്പലുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നു കഴിഞ്ഞു. ബ്രസീലിൽ നിന്ന് വന്നു, പോർച്ചുഗലിലോട്ട് പോയി, ചൈനയിൽ നിന്ന് വന്നു, മലേഷ്യയിൽ നിന്ന് വന്നു. അങ്ങോട്ടൊക്കെ ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ വരികയും പോവുകയും ചെയ്യുമ്പോൾ അതാത് രാജ്യങ്ങളിലെ ട്രേഡ് കൗൺസിലേറ്റുകളുടെ പ്രധാന കേന്ദ്രമായി തിരുവനന്തപുരം മാറുകയാണ്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഡൽഹിയിലെ ചാണക്യപുരി മോഡലിൽ, അല്ലെങ്കിൽ എന്ത് മോഡലായിക്കോട്ടെ, തലസ്ഥാനത്ത് ഒരു ട്രേഡ് കൗൺസിലേറ്റ്സിന്റെ ഒരു കേന്ദ്രം വളരെ അടിയന്തരമായി പ്ലാൻ ചെയ്യണം, ആരംഭിക്കണം. ഇത്രയുമാണ് പ്രധാനപ്പെട്ട എട്ട് പോയിന്റുകൾ അടുത്ത എട്ട് മാസത്തേക്കുള്ളിൽ ഗവൺമെന്റിന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി തലസ്ഥാനവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. കേരളം മുഴുവനുമുള്ളവരല്ല, ഇവിടെ ഇരിക്കുന്നവർ കേരളം മുഴുവനുള്ളവരാണെങ്കിൽ കൂടി ഇത് തലസ്ഥാനത്തിന്റെ വിഷയമാണ്, തലസ്ഥാനത്തിരിക്കുന്നവർ കേരളത്തിന്റെ പ്രതിനിധികളാണ് എന്നുള്ളത് കൊണ്ട് ഇതുപോലെ എല്ലാ ജില്ലയും ആവശ്യപ്പെടണം. ഓരോ ഓരോ ജില്ലയും അവരവരുടെ നാട്ടിൽ വരേണ്ട വികസന പ്രവർത്തനങ്ങൾ ഇതുപോലെ ഡിമാൻഡ് ചെയ്ത് ക്യാമ്പയിൻ നടത്തിയാൽ തീർച്ചയായും അതാത് പ്രദേശങ്ങളിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇത് തലസ്ഥാനത്ത് വരേണ്ട പദ്ധതികളാണ്. ഈ പദ്ധതികൾ അടുത്ത മെയ് മാസത്തിനുള്ളിൽ പ്രഖ്യാപിച്ചില്ല എന്നുണ്ടെങ്കിൽ എൽ ഡി എഫിനുള്ള പിന്തുണ ഞങ്ങൾ പിൻവലിക്കുകയും ബദൽ ഗവൺമെന്റിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ഞങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് തെളിയിക്കപ്പെട്ടവരാണ്. ഇതിന് ഞങ്ങൾ പ്രോ ഡെവലപ്മെന്റ് പോളിറ്റിക്സ്, ഒരു പാർട്ടിയും രൂപീകരിക്കുന്നില്ല, പ്രോ ഡെവലപ്മെന്റ് പോളിറ്റിക്സ്. ആരാണോ കൃത്യമായും ഈ ജനങ്ങളുടെ വികാരങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത് അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു. ഇപ്പോൾ യാതൊരു ഉടമ്പടിയുമില്ലാതെ അടുത്ത മെയ് മാസം വരെ നിലവിലുള്ള സർക്കാരിന്, എൽ ഡി എഫ് ഗവൺമെന്റിന് എല്ലാ പിന്തുണയും നൽകുന്നു. ആ പിന്തുണ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അടുത്ത മെയ് മാസത്തിനുള്ളിൽ ഗവൺമെന്റ് അവരുടെ നയം, തലസ്ഥാന ജില്ലയോടുള്ള നയം വ്യക്തമാക്കണമെന്നാണ് ഈ റിപ്പോർട്ടിലൂടെ അഭ്യർത്ഥിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ ഒരു തുടക്കമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ ക്യാമ്പയിൻ ഗവൺമെന്റിന് അനുകൂലമായി തുടങ്ങുകയും മെയ് മാസം കഴിഞ്ഞാൽ അത് അനുകൂലമാകണമോ പ്രതികൂലമാകണമോ എന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ എൽ ഡി എഫ് സർക്കാരാണ്.